ശ്രുതി പാർക്കിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണുകയാണ് ശ്രുതി. നീ എന്താണ് ഇവിടെ കാണിക്കുന്നതെന്ന് ശ്രുതി ചോദിക്കുകയാണ്. അപ്പോൾ ആ ഒരു എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ട് അടുത്ത എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് കാണുന്നതെന്ന് വെച്ചാൽ ശ്രുതിയെ കണ്ടോടൻ തന്നെ ശ്രുതി വളരെയധികം ആകാംക്ഷയോടെ ചോദിക്കുകയാണ്, ആ ഇരിക്കുന്നത് ആരാണ്? അപ്പോൾ അവരെൻ്റെ ക്ലയൻ്റാണ്, അവര് കാറ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കാറ് വാങ്ങാൻ വേണ്ടി ഷോറൂമിലല്ലേ പോവുക, നിങ്ങളെന്താ പാർക്കിൽ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് മീര. ആ ശ്രുതിയെ, അതെ കാറിനെ കുറിച്ച് ചോദിക്കാൻ തന്നെയാണ് വന്നത്. അവരുടെ ഇവിടെ അടുത്താണ് അവരുടെ ഓഫീസ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പറയും, അതുകൊണ്ട് ഇവിടെ ഇരുന്ന് സംസാരിക്കുമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് നിന്നെ ലവേഴ്സിനെ മതി പാർക്കിൽ വന്നിരിക്കുന്നതെന്ന് മീര ചോദിക്കുകയാണ്. തുടർന്ന് ശ്രുതി ചോദിക്കുകയാണ്, ആ ശ്രുതിയോട് വീണ്ടും ശ്രുതി ചോദിക്കുകയാണ്, അല്ല കാറിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വന്നതല്ലേ അവിടെ, എന്നിട്ട് നിങ്ങളെന്താ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതെല്ലാം ശ്രുതിയുടെ കൂടെ ഇരിക്കുന്ന ആളും കേൾക്കുന്നുണ്ടാണ്. ഇന്നത്തോടുകൂടി ശ്രുതിയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് അയാൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്ക് ശ്രുതിയാണെങ്കിൽ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് BP-യും ഷുഗറും ഒക്കെ ഉള്ള ആളാണ്. അയാൾക്ക് സമയത്തിന് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ആള് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഞാനും വിചാരിച്ചു ശരി എന്നാ പിന്നെ ഞാനും കഴിച്ചേക്കാം. പിന്നെ അത് മാത്രമല്ല ഷോറൂമിലുമായിട്ട് കറക്റ്റ് ഡീലിംഗ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് കമ്മീഷൻ കുറവായിരിക്കും. അപ്പോൾ ഇദ്ദേഹത്തിനൊരു കമ്പനി കൊടുക്കുകയും ചെയ്യാം. അത് മാത്രമല്ല ശ്രുതി, അവരെ നേരിട്ട് വരുമ്പോൾ നമുക്ക് കമ്മീഷൻ കുറയുകയും ചെയ്യും. ഇതുപോലെ ഡയറക്റ്റ് ഡീലിംഗ് ആവുമ്പോൾ ഞാൻ വഴി വരികയും ചെയ്യുമ്പോൾ നന്നായിട്ട് കമ്മീഷൻ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കസ്റ്റമർ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എവിടെയാണോ നിൽക്കുന്നത് അത് ഞാൻ നേരിട്ട് പോയിട്ട് കാണുകയും ചെയ്യും. അങ്ങനെ ശ്രുതി പറയുന്ന കള്ളത്തരങ്ങളൊക്കെ ശ്രുതി അപ്പാടെ വിശ്വസിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രുതി ശ്രുതിയോട് ചോദിക്കും, നീ എന്താ ഇവിടെ? അപ്പോഴേക്കും ശ്രുതിക്ക് എന്താ പറയേണ്ടെന്ന് അറിയില്ല. ആ സമയം രേവതി പറഞ്ഞു, അല്ല മീര പറഞ്ഞു, അതെ അവനക്കൊരു പെണ്ണ് കാണാൻ വേണ്ടി വന്നതാ. പെണ്ണ് കാണാൻ പാർക്കിലോ? ആ ചോദ്യത്തിൽ മീര ബബ്ബ അടിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി സപ്പോർട്ട് ചെയ്യണം. അവൾക്കേ വീട്ടിൽ പെണ്ണ് ആലോചിക്കുന്നുണ്ട്, ഒരു ചെക്കനെ കാണാൻ വേണ്ടി വന്നതാ, അവൾക്ക് ഒറ്റയ്ക്ക് വരാൻ മടിയായത് കൊണ്ട് ഞാനും കൂടി വന്നതാണ്, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവനെവിടെ എന്ന് ചോദിക്കുമ്പോൾ ദേ ഇപ്പോൾ പോയതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇവളെ കണ്ടപ്പോൾ അവൻ ഓടിപ്പോയോ എന്ന് ചോദിക്കുകയാണ് ശ്രുതി. ആ അതൊക്കെ വിട്ടേക്ക്, ഞാൻ നിന്നെ പാർലർ ഡ്രോപ്പ് ചെയ്യാമെന്ന് ശ്രുതിയോട് ശ്രുതി പറയുകയാണ്. അയ്യോ വേണ്ട, ഞാൻ പൊക്കോളാം, ശ്രുതിയുടെ ജോലി ചെയ്തോന്ന് പറയുകയാണ്. എന്നിട്ട് മീരയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ശ്രുതി കാര്യങ്ങളെല്ലാം വിശ്വസിച്ചല്ലോ. ആ ആശ്വാസത്തിലാണ് ശ്രുതി അരികെ ചെന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീണ്ടും തുടങ്ങുന്നത്. അദ്ദേഹം ചോദിച്ചു, അല്ല നിന്റെ ഭാര്യ നീ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും അല്ലേ? കൊള്ളാലോ, എല്ലാവരും ഭാര്യമാർക്ക് മുമ്പിൽ ശിവാജി ഗണേശന്മാരെ പോലെയാണ്. എന്താ അഭിനയം, എന്തൊരു നടിക്കലാണ്. ആ ഇന്ന് അവള് കണ്ടുപിടിച്ചില്ല, എപ്പോൾ അവൾ കണ്ടുപിടിക്കുമെന്ന് അറിയില്ല, എന്തായാലും കഴിക്കാന്ന് പറഞ്ഞിട്ട് ശ്രുതി വന്ന് കഴിക്കുകയാണ്. ഇതങ്ങനെ നോക്കി നിൽക്കുകയാണ് കൂടെയുള്ള ആൾ. നീ വേഗം കഴിക്കുക എന്ന് പറയുകയാണ്. അദ്ദേഹത്തെ കഴിപ്പിക്കുകയാണ്. തുടർന്ന് രേവതി രവിയോട് പറഞ്ഞ് ഭക്ഷണം കഴിക്കുകയാണ്. ശരിയെന്നും പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ, അല്ല ചന്ദ്ര എവിടെ, ആദ്യം വന്നിരിക്കുന്ന ആളാണല്ലോ എന്നിട്ട് രേവതിയോട് പറയുമ്പോൾ രേവതി അച്ഛനിരിക്കെ ഞാൻ പോയി വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രയ്ക്ക് അരികിലേക്ക് പോവുകയാണ് രേവതി. അമ്മേ വാ കഴിക്കാം എന്നുള്ള കാര്യം പറയുമ്പോൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് രേവതിയോട് പറയുകയാണ് ചന്ദ്ര. അപ്പോഴേക്കും അച്ഛൻ പറയാണ്, രേവതി അങ്ങനെയാണെങ്കിൽ നീ അവർക്ക് കൊടുത്തേക്ക്, എനിക്കൊന്നും വേണ്ട. ഇതൊക്കെ കേട്ടിട്ട് രേവതി ചോദിക്കണം, അമ്മേ എന്തിനാണ് ദേഷ്യം ഇങ്ങനെ ഭക്ഷണത്തോട് കാണിക്കുന്നത്? പിന്നെ ആരോടാ കാണിക്കേണ്ടത്? നിന്നോട് കാണിക്കണോ? അതിനമ്മേ ഞാനെന്താ ചെയ്തത്? ശ്രീകാന്തിനെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാം നീയല്ലേ ചെയ്തു കൊടുത്തത്? അയ്യോ അമ്മേ, ഞാൻ അവരുടെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തതൊന്നും അല്ല. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അവരിങ്ങോട്ട് വരാനുള്ളിരുന്ന തന്നെയല്ലേ പറഞ്ഞതുകൊണ്ട് ഈ ഒരു കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നീ ഇതൊക്കെ ചെയ്തു. നിന്റെ കാര്യം മാത്രം ഇവിടെ നടക്കണം എന്നൊക്കെയാണല്ലോ. വേറൊരുത്തി ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നീ എന്തിനാ സപ്പോർട്ട് ചെയ്തത്? അമ്മേ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. വർഷ നല്ല പെൺകുട്ടിയാണ്, അവൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ആ ഞാനും പറഞ്ഞു, പക്ഷെ എന്ത് ചെയ്യാനാ, ആരും കേൾക്കുന്നില്ല. അല്ലെങ്കിലും കേൾക്കില്ല, ആര് കേൾക്കാനാണ് ഞാൻ പറയുന്നത്? ഒരു കാര്യത്തിനും ഈ വീട്ടിൽ ഒരു വിലയുമില്ല. നീ ചെന്നിട്ട് അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തേക്ക്, എനിക്കൊന്നും വേണ്ട. അമ്മ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാൻ 3 പെൺകുട്ടികളെ പ്രസവിച്ചതാണ്. അതിലേറ്റവും ചെറുതായതുകൊണ്ട് ശ്രീകാന്തിന് കുറച്ചുകൂടി സ്നേഹം കൊടുത്താണ് വളർത്തിയത്. ഞാൻ എനിക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചോദിച്ചില്ലല്ലോ. എന്താ പറഞ്ഞത്? ശ്രീകാന്ത് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് എല്ലാവരും ഒന്നിച്ചിരിക്കണം, അത്രയല്ലേ പറഞ്ഞുള്ളൂ. ഇത് തെറ്റാണോ? ആർക്കും ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല. ശരി അമ്മേ, നമുക്ക് അച്ഛൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. വന്ന് ഭക്ഷണം കഴിക്ക്. എന്നോട് കൂടുതൽ സ്നേഹം കാണിക്കേണ്ട, നീ പോയി ബാക്കിയുള്ളവർക്ക് ഭക്ഷണം കൊടുക്ക്. അത് കേട്ടത് രേവതി റൂമിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് വന്നില്ലേ? ഇല്ലച്ചാ, അമ്മ ഉച്ചയ്ക്കും ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോഴാണ് ഇത് കേട്ട ഉടൻ സച്ചിയുടെ വരവ്. അല്ല ഞങ്ങളൊക്കെ ഇല്ലേ, വാ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയുകയാണ്. അച്ഛന് മരുന്ന് കഴിക്കാനുള്ളതല്ലേ? എന്താ സച്ചിയേട്ടാ ഈ പറയുന്നത്? അമ്മ ഉച്ചയ്ക്ക് മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. രേവതി നീ കാണുന്നില്ലേ, അമ്മ ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷെ അമ്മ കഴിച്ചിട്ടുണ്ടാകും, നിനക്കറിയാഞ്ഞിട്ടാണ്. അമ്മ ഒരിക്കലും പട്ടിണി കിടക്കില്ല. ഞാൻ പോയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സച്ചി കയറി പോകുന്ന സമയത്ത് സച്ചിയേട്ടാ നിൽക്ക്, അച്ഛൻ ആദ്യം അമ്മയെ വിളിക്ക്. അച്ഛൻ വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും അമ്മ വരും. അങ്ങനെ ചന്ദ്ര ചന്ദ്രയെന്ന് വിളിച്ചിട്ട് പോയി വിളിക്കുന്നുണ്ട്. കലി തുള്ളിയം പോലെ അമ്മ വരുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര വരുന്ന സമയത്ത് രവി പറയണു, വേണ്ട എനിക്ക് വിശക്കുന്നില്ല, നീ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല എന്നാണല്ലോ പറയുന്നത്, പിന്നെ എങ്ങനെ വിശക്കാണ്ടിരിക്കും എന്ന് ചോദിക്കുന്നുണ്ട്. നേരത്തെ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ, അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതിന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേറെ ആരെങ്കിലും ഭക്ഷണം കഴിക്കുമോ? ആ ചന്ദ്രയുടെ ആ ഒരു മട്ടും ഭാവവും കണ്ടിട്ട് കമലഹാസന്റെ ഒരു പാട്ടിനെ കുറിച്ചിട്ട് സച്ചി പറയുകയാണ്, ഈ പാട്ട് അതുപോലെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ അച്ഛാ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയെ കളിയാക്കുന്ന രീതിയിൽ നീ പറയുകയാണ്. നീ ഒന്നും മിണ്ടാതിരിക്കടാ, നേരം കാലവും നോക്കാതെയാണ് ഇതൊക്കെ പറയുന്നത്. ചന്ദ്ര നീ എന്താ ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത്? ശ്രീകാന്ത് വന്ന് ശ്രീകാന്ത് വന്നാലേ ഞാൻ ഭക്ഷണം കഴിക്കുമെന്നാണ് പറയുന്നത്. അവൻ എന്താണ് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വല്ലതും ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഭക്ഷണമില്ലേ? ആ ഓടിപ്പോയവൻ എന്തിനാ ഇപ്പോൾ തിരിച്ചു വരുന്നത് എന്നൊക്കെയുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, എൻ്റെ മകൻ ഇവിടെ എത്തണം. അവനെ പ്രസവിച്ച ഞാനിവിടെ ഉള്ള സമയത്ത് അവൻ ആരുമില്ലാത്ത പോലെ എവിടെയും നിൽക്കേണ്ട ആവശ്യമില്ല. ഞാൻ അവനെ കാണണമെന്നുള്ള കാരണം നിങ്ങളോടാരാ പറഞ്ഞത്? നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യ് സച്ചി, എനിക്കങ്ങനൊന്നും ഇരിക്കാൻ പറ്റില്ല. എൻ്റെ മകൻ ഈ വീട്ടിൽ വരണം.
കണ്ടവരുടെ ഇവിടെ കയറി നിരങ്ങുകയാണ്. പിന്നെ എൻ്റെ മകൻ വരണ്ടേ എനിക്കിവിടെ? അങ്ങനെ ഒരു തുള്ളി വെള്ളം പോലും ഞാൻ അതിന് ശേഷമേ കുടിക്കുകയുള്ളൂ. അല്ലച്ചാ അവനോട് ഇത്ര കാലം ഇല്ലാത്ത സ്നേഹം എന്താ ഈ പുതിയതായിട്ട്? തുടർന്ന് ശ്രുതിയും ഇതുപോലെ തന്നെ, അമ്മേ എന്താണ് ഭക്ഷണം റെഡിയല്ലേ, ആരും വിളിച്ചില്ലല്ലോ എന്ന കാര്യം ചോദിക്കുമ്പോൾ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നതാണല്ലോ പ്രധാനം, എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുക പോ എന്ന് പറയുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് ചന്ദ്രയോട്, എന്ത് പറ്റി ആൻറ്റി, എന്താ മുഖം ഇങ്ങനെ ഡള്ളായിരിക്കുന്നത്, എല്ലാം എൻ്റെ തലയിലെഴുത്താണല്ലോ ചന്ദ്ര. ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ സംഭവം എന്നോട് പറയൂ, ശ്രീകാന്ത് വരാതെ അവൾ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞ് വാശിയിലാണ്. അതിനെന്തിനാ ആൻറ്റി ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്, ആൻറ്റിയുടെ ഹെൽത്തിനെയാണ് ബാധിക്കുക, ആൻറ്റി വാ കഴിക്കാം, പോണെങ്കിൽ പോട്ടെ, മക്കളെല്ലാവരും ചേർന്ന് ജീവിക്കാൻ ഇത് ഉള്ളതാണ് ജീവിതം, എനിക്കതിനുള്ള ഭാഗ്യമില്ലല്ലോ, ഞങ്ങളെല്ലാവരും ഇവിടെ ഇല്ല എന്ന കാര്യം ചോദിക്കുമ്പോൾ ശ്രീകാന്ത് എൻ്റെ മകൻ തന്നെയാണ്, അവൻ ഏതൊരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു കല്യാണം കഴിച്ചു, ഈ ലോകത്ത് ആരും ഇതുപോലെ സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ടില്ലേ, അതിന് മാത്രം എന്ത് തെറ്റാണ് അവൻ ചെയ്തതെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചിക്ക് ദേഷ്യം വരികയാണ്. അച്ഛനെ സ്റ്റേഷനിൽ ഇരുത്തിയിട്ടുള്ള കാര്യമൊക്കെ മറന്നുപോയി, അതോ ഹോസ്പിറ്റലിൽ പോയിട്ട് ജീവൻ മരണ പോരാട്ടം നടത്തിയില്ലേ, ഇതൊക്കെ ആര് കാരണമാണ്, എടാ നിർത്തടാ എന്ന് പറയുകയാണ് നമ്മുടെ രവി. ചന്ദ്രേ, ഇപ്പൊ എന്ത് പേച്ചാണെന്നാണ് നീ പറയുന്നത്, എൻ്റെ മകൻ അവൻ്റെ ഭാര്യയോട് കൂടിയിട്ട് ഇവിടെ വരണം. ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ രവിയാണെങ്കിൽ സച്ചിയുടെ അടുത്തും ശ്രുതിയുടെ അടുത്തും പറയുകയാണ്, കുറച്ചങ്ങോട്ട് മാറി നിന്നിട്ട് വരാൻ പറയുകയാണ്. കണ്ടല്ലോ നിങ്ങളുടെ അമ്മ പട്ടിണി കിടക്കുന്നത് ഭക്ഷണം കഴിക്കാതെ, അമ്മയുടെ സ്നേഹത്തെക്കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, ഇങ്ങനൊരു പെട്ടെന്നൊരു സ്നേഹം വരുന്നത് ഒരു അഭിനയം മാത്രമാണെന്നും എനിക്കറിയാം. ഒരമ്മ എന്ന നിലയിൽ അവളുടെ വിഷമം ശരി തന്നെയാണ്. പക്ഷേ ആ മധുസൂദനൻ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ തന്നെയുണ്ട്, അത് മറക്കുകയില്ല. എന്താ തീരുമാനം എടുക്കേണ്ടതെന്ന് എനിക്കറിയാം. ശ്രുതിയുടെ കല്യാണം മുതൽ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തെറ്റായിട്ടാണ് വരുന്നത്. ശ്രീകാന്തിനെ വിശ്വസിച്ച് അവരെ കബളിപ്പിച്ചു. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും പറ, എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ശ്രീകാന്തിനെ ആ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരണോ? ഇത് കേൾക്കുന്ന സമയത്ത് ശ്രുതി പറയുകയാണ്, അതെ അങ്കിൾ, ആൻറ്റി പറയുന്നത് ശരി തന്നെയാണ്, ശ്രീകാന്ത് ചെയ്തത് തെറ്റ് തന്നെയാണ്. അതിന് ശ്രീകാന്ത് മാത്രമല്ല കാരണം. ഇങ്ങനെ നടന്നിട്ട് എത്ര കാലമാണ് ആ ശ്രീകാന്തിനെ മാറ്റി നിർത്താൻ പറ്റുക? ആൻറ്റി ആണെങ്കിൽ ഒരുപാട് ഫീലായിട്ടാണ് പറയുന്നത്. ഒരു കുഞ്ഞിനെ പ്രസവിച്ച അമ്മയ്ക്ക് മാത്രമേ ഒരു മകനെ പിരിഞ്ഞിരിക്കുന്നതിൻ്റെ വേദന മനസ്സിലാവൂ. അത് ശ്രുതി പറയുന്നത് വളരെ ഫീലായിട്ടാണ് കേട്ടോ. അങ്ങനെ.